കാക്കിയിട്ട കുറ്റവാളികൾ.
ബാറുകളിലെ ക്രമക്കേടുകൾ കണ്ടെത്തേണ്ട എക്സൈസ് വകുപ്പിലെ മൂന്ന് ഉദ്യോഗസ്ഥർ ബാറുടമയുടെ ക്ഷണം സ്വീകരിച്ച് മദ്യസൽക്കാരത്തിൽ പങ്കെടുത്തു. അതും എക്സൈസ് വകുപ്പിന്റെ യൂണിഫോം ധരിച്ചുകൊണ്ട്. ഉദ്യോഗസ്ഥർക്കെതിരെ സസ്പെൻഷൻ നടപടി പ്രഖ്യാപിച്ചിരിക്കുകയാണിപ്പോൾ എക്സൈസ് വകുപ്പ്. കുറച്ച് വർഷങ്ങൾക്ക് മുൻപാണ് എക്സൈസ് വകുപ്പിനെ തന്നെ നാണക്കേടിലാക്കിയ സംഭവം. കോവളത്തെ ഡയമണ്ട് പാലസ് ഹോട്ടലിലായിരുന്നു മദ്യസൽക്കാരം. തിരുവനന്തപുരത്തെ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ കീഴ് ജീവനക്കാരായ രണ്ട് വനിതാ ഉദ്യോഗസ്ഥരുമായി എത്തിയാണ് മദ്യസൽക്കാരത്തിൽ പങ്കെടുത്തത്. ഇപ്പോൾ വാടാനപ്പള്ളി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടറായ വി ജി സുനിൽകുമാറിനെ അഡീഷണൽ എക്സൈസ് കമ്മീഷണറാണ് സസ്പെൻഡ് ചെയ്തത്. വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ ആശ, അഞ്ജന എന്നിവർക്കും സസ്പെൻഷനുണ്ട്. ഉദ്യോഗസ്ഥർ എക്സൈസ് വകുപ്പിന്റെ സൽപ്പേരിന് കളങ്കം വരുത്തിയെന്നാണ് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. പരാതി ലഭിച്ചതിന് പിന്നാലെ എക്സൈസ് വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. യൂണിഫോമിലെത്തി ബാറിൽ കയറി വൈനും മറ്റും കഴിച്ചതായി എക്സൈസ് വിജിലൻസ് കണ്ടെത്തുകയും ചെയ്തു. കൃത്യനിർവഹണത്തിൽ വീഴ്ച വരുത്തി, അധികാര ദുർവിനിയോഗം നടത്തി, അച്ചടക്ക ലംഘനമുണ്ടായി. ഈ കുറ്റങ്ങൾ ചുമത്തിയാണ് കർശന നടപടിയിലേക്ക് എക്സൈസ് വകുപ്പ് പോയത്. റിപ്പോർട്ടർ ആദിൽ പാലോടിൻ, റിപ്പോർട്ടർ, തിരുവനന്തപുരം.